സുപ്രസിദ്ധനായ ഒരു മാന്ത്രികനായിരുന്നു കടമറ്റത്ത് കത്തനാർ. തിരുവിതാംകൂർ രാജ്യത്ത് കുന്നത്തുനാട് താലൂക്കിൽപ്പെട്ട കടമറ്റം എന്ന സ്ഥലത്ത് ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് കത്തനാർ ജനിച്ചത്. വളരെ ദരിദ്രമായിരുന്നു അവൻ്റെ കുടുംബം. ക്രിസ്ത്യാനികളായ അവൻ്റെ അച്ഛനമ്മമാർക്ക് കൂലിപ്പണിയായിരുന്നു തൊഴിൽ. രോഗം മൂലം അവൻ്റെ അച്ഛനമ്മമാർ മരിച്ചുപോയി. കൊച്ചു പൗലോസ് എന്നാണ് അവനെ എല്ലാവരും വിളിച്ചിരുന്നത്. അവന് സഹോദരങ്ങളോ ഉറ്റവരോ ഉടയവരോ ആരുമുണ്ടായിരുന്നില്ല. നിത്യവൃത്തിക്ക് യാതൊരു മാർഗവുമില്ലാതെ ഒറ്റയ്ക്ക് ഒരു ചെറ്റക്കുടിലിൽ കഴിഞ്ഞുകൂടാൻ പൗലോസിന് ആയില്ല. താങ്ങാനാകാത്ത ദുഃഖത്തിൽ ഒരു ദിവസം അവൻ വീട് വിട്ടിറങ്ങി അടുത്തുള്ള പള്ളിയിൽ ചെന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു.
മഴ പെയ്യുന്ന രാവിൽ വെളിച്ചം മാഞ്ഞു പോയി, ആശ്രയം ഏതുമില്ല ദൈവമേ, എന്നിൽ കനിയണേ. കൈവിടരുതേ, കൈവിടരുതേ, ഞാനൊരു പാവം അനാഥൻ. അൽത്താരയിൽ നിൻ ക്രൂശിത രൂപം കണ്ടു, നിൻ പാതയിൽ ഞാൻ എന്നെ സമർപ്പിച്ചു. കരുണയുടെ കൈതാങ്ങേ തരില്ലേ എനിക്ക് ഭയം.
തണലായി വരൂ ദൈവമേ, കൈവിടരുതേ എന്നെ നീ.
യേശുവേ ദൈവമേ, കൈവിടരുതേ എന്നെ നീ.
ആമേ യേശുവേ, എന്റെ സ്നേഹം നീ.
അവനൊരു യുവാവായി. എല്ലാ വിഷയങ്ങളിലും അതിനിപുണനായപ്പോൾ കത്തനാർ പൗലോസിന് ശെമ്മാശപട്ടം കൊടുത്തു. അന്നുമുതൽ പൗലോസ് ശെമ്മാശനെന്നറിയപ്പെടാൻ തുടങ്ങി. കത്തനാർക്ക് നിരവധി കന്നുകാലികളുണ്ടായിരുന്നു. ദിവസവും രാവിലെ ഒരു വേലക്കാരൻ അവയെ കാട്ടുപ്രദേശത്തേക്ക് തെളിച്ചു കൊണ്ടുപോകും. സന്ധ്യയാകുന്നതുവരെ അവയെ മേയാൻ വിടും. സന്ധ്യയാകുമ്പോൾ അയാൾ കന്നുകാലികളെയും കൊണ്ടു മടങ്ങിവരും. അയാൾ ഉച്ചഭക്ഷണം കൂടെ കൊണ്ടുപോകാറുള്ളതിനാൽ സദാ കന്നുകാലികളുടെ മേൽ ശ്രദ്ധ വയ്ക്കാൻ കഴിഞ്ഞിരുന്നു. ഒരു ദിവസം സന്ധ്യയ്ക്ക് മൃഗങ്ങളെ വീട്ടിലേക്ക് അടിച്ചു തെളിക്കാൻ തുടങ്ങുമ്പോൾ കാട്ടുചെടികൾക്കിടയിൽ ഒരനക്കം കേട്ടു. ഇടയൻ അങ്ങോട്ട് മുഖം തിരിച്ചപ്പോൾ അയാൾ ഞെട്ടിപ്പോയി. ഒരു കൂറ്റൻ കടുവ കാട്ടുചെടികൾക്കിടയിൽ നിന്ന് കന്നുകാലികളുടെ മേലേക്കൊരു ചാട്ടം. ഒരു പശുവിൻ്റെ മേൽ ചാടി വീണ് അതിൻ്റെ ചലനം നിലയ്ക്കും വരെ കടുവ പിടിവിട്ടില്ല. ഭയന്നുപോയ മറ്റു മൃഗങ്ങൾ കൂട്ട നിലവിളിയോടെ നാലുപാടും ചിതറിയോടി. സ്വന്തം ജീവൻ രക്ഷിക്കാനായി വേലക്കാരനും ഓടി. കന്നുകാലികളെ മടക്കിക്കൊണ്ടുവരാൻ വൈകുന്നത് എന്തെന്ന ചിന്തയോടെ കത്തനാർ മുറ്റത്തുലാത്തുകയായിരുന്നു. അപ്പോഴാണ് വേലക്കാരൻ നിലവിളിയോടെ ഓടിവന്നത്. ഒരു പശുവിനെ കടുവ കടിച്ചുകൊന്ന വിവരം കിതപ്പോടെ അയാൾ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. പ്രാണനെപ്പോലെ സ്നേഹിച്ചു വളർത്തുന്ന കന്നുകാലികൾക്ക് ഇങ്ങനെ അപകടം നേരിട്ടതിൽ കത്തനാർ ദുഃഖിച്ചു. വേലക്കാരെയെല്ലാം വിളിക്കുക. ഉടൻ തന്നെ കാട്ടിലേക്ക് പോയി മറ്റു കന്നുകാലികൾക്ക് അപകടം പറ്റാതെ അവയെ കൂട്ടിക്കൊണ്ടുവരണം. ആവശ്യമുള്ള ആയുധങ്ങളും എടുത്തുകൊള്ളുക, അദ്ദേഹം ആജ്ഞാപിച്ചു. കത്തനാർ നാലഞ്ച് വേലക്കാരെയും പൗലോസു ശെമ്മാനെയും കൂട്ടി അപ്പോൾ തന്നെ കാട്ടിലേക്ക് തിരിച്ചു. പലയിടത്തും കറങ്ങി നടന്നിട്ടും അവർക്ക് ഒറ്റ പശുവിനെപ്പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനാൽ അവർ പല വഴികളായി പിരിഞ്ഞ് അന്വേഷണം തുടർന്നു. ശെമ്മാശൻ കാടിൻ്റെ ഉള്ളിലേക്കു കടന്നു. ഒരിടത്തും പശുക്കളെ കണ്ടെത്താനായില്ല. എല്ലാവരും നന്നേ ക്ഷീണിച്ചു. നേരം നന്നായി ഇരുട്ടുകയും ചെയ്തു. ഒന്നും കാണാൻ വയ്യാതെയായി. അപ്പോൾ കത്തനാർ പറഞ്ഞു, എന്നിനെ അന്വേഷിച്ചതുകൊണ്ട് ഫലമൊന്നുമില്ല, നമുക്ക് മടങ്ങാം. കത്തനാരും കൂട്ടരും മടങ്ങി വീട്ടിലെത്തിയപ്പോൾ കടുവ പിടിച്ച ഒരു പശു ഒഴികെ ബാക്കിയെല്ലാം മടങ്ങിയെത്തിയിരിക്കുന്നതായി കണ്ട് സന്തോഷിച്ചു. അപ്പോഴാണ് ശെമ്മാശൻ മടങ്ങി വന്നിട്ടില്ലെന്നറിയുന്നത്. ഉത്കണ്ഠയോടെ കത്തനാർ പാതി രാത്രി വരെ ഉറങ്ങാതെ കാത്തിരുന്നു. പിന്നെ അത്താഴം കഴിച്ചെന്നു വരുത്തി അതിനുശേഷം ഉറങ്ങാൻ കിടന്നെങ്കിലും ഉറക്കം വന്നില്ല. വെളുപ്പാൻ കാലത്തു തന്നെ കത്തനാർ എഴുന്നേറ്റ് 8-10 ആൾക്കാരെയും കൂട്ടി കാട്ടിലേക്കു പുറപ്പെട്ടു. കാടും മലയും അരിച്ചു പെറുക്കിയിട്ടും ശെമ്മാനെ കണ്ടുകിട്ടിയില്ല. കത്തനാർ ആകെ തളർന്നുപോയി. ദുഃഖത്തോടെ എല്ലാവരും മടങ്ങിപ്പോയി. ഷെമ്മാനെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. അയാളെ കടുവ കൊന്നു തിന്നതു തന്നെയെന്ന് എല്ലാവരും വിശ്വസിച്ചു. കത്തനാർക്ക് ആ ദുരന്തം ഓർക്കാൻ പോലും കഴിഞ്ഞില്ല. അദ്ദേഹം ഷെമ്മാന്റെ രക്ഷക്കായി സദാ ദൈവത്തോടപേക്ഷിച്ചുകൊണ്ടിരുന്നു. ഷെമ്മാൻ കന്നുകാലികളെ തിരക്കി വഴിയറിയാതെ കൊടുങ്കാട്ടിൽ പെട്ടുപോയി. കന്നുകാലികളെ കണ്ടെത്താൻ കഴിയാത്ത മനസ്താപത്തോടെ വീട്ടിലേക്ക് മടങ്ങിയ ഷെമ്മാൻ വഴിതെറ്റി കൂടുതൽ കാട്ടിനുള്ളിലേക്കാണ് പോയത് എന്ന് ഷെമ്മാൻ ആദ്യമതറിഞ്ഞില്ല. തികച്ചും അപരിചിതവും ഭയാനകവുമായ ഒരു സ്ഥലത്താണ് താൻ നിൽക്കുന്നതെന്ന് ഷെമ്മാന് പിന്നീട് മനസ്സിലായി. സൂക്ഷിച്ചു നോക്കിയപ്പോൾ വലിയൊരു ഗുഹയുടെ വാതിൽക്കലാണു താൻ നിൽക്കുന്നതെന്ന് ഷെമ്മാശന് മനസ്സിലായി. പെട്ടെന്നാണത് സംഭവിച്ചത്. പെട്ടെന്ന് അവിടേക്ക് ആജാനബാഹുക്കളായ 3 കാട്ടാളന്മാരെത്തി. അവർ ഷെമ്മാശനെ ആ ഗുഹക്കുള്ളിലേക്ക് ബലമായി കൂട്ടിക്കൊണ്ടുപോയി. അതിന്റെ ഉൾഭാഗം ഘോരാന്ധകാരമായും വിജനമായും കാണപ്പെട്ടു. കുറച്ചു ദൂരം ചെന്നപ്പോൾ അകത്തു വെളിച്ചവും ആളനക്കവും കണ്ടു തുടങ്ങി. കുറെ കൂടി ചെന്നപ്പോൾ വിശാലമായ ഹാളും പകൽ പോലെ വെളിച്ചവും കണ്ടു. ഹാളിന്റെ മധ്യത്തു വലിയൊരു പീഠത്തിൽ ഗംഭീരനായ ഒരു പുരുഷനിരിക്കുന്നത് കണ്ടു. അതിലൊരു കാട്ടാളൻ മുന്നോട്ടു ചെന്ന് മൂപ്പനോട് നടന്ന കാര്യങ്ങൾ ബോധിപ്പിച്ചു. അതുകേട്ട മൂപ്പൻ ഷെമ്മാനെ തന്റെ അടുക്കലേക്ക് വരാൻ ആജ്ഞാപിച്ചു. വിശപ്പും ദാഹവും കൊണ്ട് അവശനായിരുന്ന ഷെമ്മാശൻ ഭയന്ന് ഭയന്ന് മൂപ്പന്റെ മുൻപിൽ ചെന്നിന്നു. വളരെ അപകടകരമായ ഒരു സ്ഥലത്താണു താൻ എത്തച്ചേർന്നിരിക്കുന്നതെന്നു മനസ്സിലാക്കിയ ഷെമ്മാശൻ പ്രാണൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അവിടെ നിന്നത്. ഇപ്പോൾ എല്ലാവരും പോയിക്കൊള്ളിൻ, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി. ഇവനൽപ്പം മര്യാദക്കാരനാണെന്നു തോന്നുന്നു. കാട്ടുമുട്ടനായ തലവന്റെ കൽപ്പന കേട്ടയുടൻ ഭീകരരൂപികളെല്ലാം അവിടെ നിന്നു നിഷ്ക്രമിച്ചു. ഉടനെ ആ പ്രമാണി വളരെ വാത്സല്യഭാവത്തിൽ ഷെമ്മാശനോട് ചോദിച്ചു, എന്റെ നിയമങ്ങളനുസരിച്ച് നിനക്കിവിടെ താമസിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ സുഖമായി കഴിയാം. നിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ സൗകര്യമുണ്ട്. യാതൊന്നിനും ഈ ഗുഹയിൽ നിന്ന് പുറത്തു പോകേണ്ട. മാത്രമല്ല, ഇനിയൊരിക്കലും നിനക്ക് ഈ ഗുഹയ്ക്ക് പുറത്തു പോകാനുമൊക്കില്ല. നിന്നെ ഇവിടെ നിന്നു വിട്ടയക്കുകയില്ല. ഗത്യന്തരമില്ലാതിരുന്നതിനാൽ ആ മലയരയൻ പറഞ്ഞതെല്ലാം അയാൾക്കനുസരിക്കേണ്ടി വന്നു. വൃത്തിഹീനന്മാരും ക്രൂരന്മാരുമായ ദുഷ്ടന്മാരോടൊപ്പമുള്ള സഹവാസം ഷെമ്മാശന് അസഹ്യമായിരുന്നു. എന്നാൽ ഷെമ്മാശന്റെ കഥ ചോദിച്ചു മനസ്സിലാക്കിയ മലയരയ മൂപ്പന് ഷെമ്മാനോട് അലിവ് തോന്നുകയും അവന്റെ സ്വഭാവവും പെരുമാറ്റവും ആ സംഘപ്രമാണിക്ക് ഇഷ്ടമാവുകയും ചെയ്തു. അവനെ ആരും ഉപദ്രവിക്കാതെ രക്ഷിച്ചുകൊള്ളാമെന്നും ഷെമ്മാൻ നല്ലവനും തന്നോടൊപ്പം താമസിക്കാൻ യോഗ്യനുമാണെന്ന് മൂപ്പൻ മനസ്സിലാക്കി. അങ്ങനെ മൂപ്പൻ ഷെമ്മാശനെ തന്റെ ശിഷ്യനാക്കി. മന്ത്രവാദം, ഇന്ദ്രജാലം, മഹേന്ദ്രജാല വിദ്യകളൊക്കെ പഠിപ്പിച്ചു. മൂപ്പൻ ഒരു മലയരയനായിരുന്നു. മഹാമാന്ത്രികൻ, കൊടും മന്ത്രവാദി, അനേകം അദ്ഭുത സിദ്ധികൾ മനഃപാഠമാക്കിയ ദിവ്യൻ. അവിടെ ഉണ്ടായിരുന്നവരൊക്കെ അദ്ദേഹത്തിന്റെ ദാസന്മാരും ഷെമ്മാനെ പോലെ അവിടെ അകപ്പെട്ടവരുമായിരുന്നു. താൻ ഈ ഗുഹയിലാണ് വസിക്കുന്നതെന്ന് പുറം ലോകമറിയാതിരിക്കാനും തന്റെ ദിവ്യശക്തി അറിഞ്ഞ് ആരും തന്നെ അന്വേഷിച്ച് ഗുഹയിലെത്താതിരിക്കാനുമാണ് മൂപ്പൻ അവിടെ എത്തിച്ചേരുന്നവരെ പുറത്തു പോകാൻ അനുവദിക്കാത്തത്. ഷെമ്മാന്റെ ഗുരുഭക്തിയും തന്നോടുള്ള പുത്രതുല്യ സ്നേഹവും അടുത്തറിഞ്ഞ മൂപ്പൻ അവന് തനിക്കറിയാവുന്ന എല്ലാ വിദ്യകളും പഠിപ്പിച്ചു കൊടുത്തു. എപ്പോഴെങ്കിലും തരം കിട്ടിയാൽ ഷെമ്മാശൻ അവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുമെന്ന് മലമൂപ്പൻ ഭയന്നിരുന്നു. അതിനാൽ രാവും പകലും ഷെമ്മാനെ നിരീക്ഷിക്കാൻ വേണ്ട ഏർപ്പാടുകൾ മൂപ്പൻ ചെയ്തിരുന്നു. എന്നാൽ എല്ലാ മന്ത്രവിദ്യകളും ഗുരുവിൽ നിന്നും മനസ്സിലാക്കിയ ഷെമ്മാൻ കാവൽക്കാരെ നിഷ്പ്രയാസം കബളിപ്പിച്ചു കടന്നുകളയാമായിരുന്നു. അവിടെ നിന്നും എങ്ങനെയും രക്ഷപ്പെടണമെന്ന അതിയായ മോഹമുണ്ടായിട്ടും ഗുരുവിനെ വഞ്ചിക്കാൻ അവന് മനസ്സു വന്നില്ല. അവൻ അവിടെ തന്നെ തുടർന്നു. അങ്ങനെ 12 വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം വിഷമിച്ചിരിക്കുന്ന ഷെമ്മാശനോട് മൂപ്പൻ ചോദിച്ചു, നിനക്ക് മടങ്ങിപ്പോകണമെന്നുണ്ടോ? കുറച്ചുകാലമായി നീ എപ്പോഴും ദുഃഖിതനാണല്ലോ. തന്റെ വളർത്തച്ഛനായ കത്തനാരെ കാണാൻ പോകാൻ തന്നെ അനുവദിക്കുമോ എന്ന് ഷെമ്മാശൻ മൂപ്പനോട് അപേക്ഷിച്ചു. ആ അപേക്ഷ നിരസിക്കാൻ മൂപ്പന് കഴിഞ്ഞില്ല. കാവൽക്കാരെ കബളിപ്പിച്ച് തന്ത്രത്തിൽ അവിടെ നിന്നും പോകാൻ അവൻ അനുവാദം കൊടുത്തു. പരസ്യമായി പോകാൻ അനുവദിച്ചാൽ മറ്റ് ശിഷ്യന്മാരാൽ താൻ ചോദ്യം ചെയ്യപ്പെടും എന്ന് മൂപ്പന് അറിയാമായിരുന്നു. മൂപ്പൻ പോകുന്നതിന് മുൻപ് ഷെമ്മാശനോട് ഒരു നിബന്ധന കൂടി വച്ചു. ഇനി ഒരിക്കലും ഇവിടേക്ക് മടങ്ങി വരരുതെന്നും ഇവിടെ നടന്നതൊന്നും പുറം ലോകമറിയരുതെന്നും പറഞ്ഞ് മൂപ്പൻ നിറകണ്ണുകളോടെ ഷെമ്മാനെ അനുഗ്രഹിച്ചു.
അന്നേ ദിവസം രാത്രി കാവൽക്കാരെ മന്ത്രവിദ്യ ഉപയോഗിച്ച് ബന്ധികളാക്കി മയക്കിയതിന് ശേഷം ഷെമ്മാൻ ആ ഗുഹയിൽ നിന്നും എന്നേക്കുമായി രക്ഷപ്പെട്ടു.
ഇവൻ താന്ത്രികൻ. കടമറ്റത്ത് കത്തനാർ.